ഇന്ന് 26/7/2025 രാവിലത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RS 4 213 രൂപ, RS 5 209 രൂപ, ISNA 20 191 രൂപ, ലാറ്റക്സ് 60% 146 രൂപ 90 പൈസ. ഇന്ന് RS 4-ന് 1 രൂപയും RS 5-ന് 1 രൂപയും വർദ്ധിച്ചു. ലാറ്റക്സ് 60% 1 രൂപ 5 പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇനി കൊച്ചിയിലെ വില നോക്കാം. റബ്ബർ വില കൊച്ചി RS 4 213 രൂപ, RS 5 209 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 144 രൂപ, 75% DRC 135 രൂപ, 60% DRC 108 രൂപ, 70% DRC 127 രൂപ. ഇനി നമുക്ക് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 203 രൂപ, ലോട്ട് 182 മുതൽ 187 രൂപ വരെ. ഇനി വ്യാപാരി വില കോട്ടയം നോക്കാം. RS 4 205 രൂപ, RS 5 201 രൂപ, ISS 180 മുതൽ 150 രൂപ 50 പൈസ വരെ. വ്യാപാരി വിലയിൽ RS 4-ന് 1 രൂപയും RS 5-ന് 1 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 195 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇനി നമുക്ക് ഇന്നത്തെ കമ്പോള വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 384 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 389 രൂപ, കൊപ്ര എടുത്തപടി 253 രൂപ, അടക്ക പുതിയത് 350 രൂപ, അടക്ക പഴയത് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ, ജാതിപത്തി ചുവപ്പ് 1100 രൂപ, ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 420 രൂപ, ജാതിപത്തി മഞ്ഞ 1000 രൂപ, ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1650 രൂപ, ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഹൈറേഞ്ച് കായ 310 രൂപ, ഹൈറേഞ്ച് പരിപ്പ് 540 രൂപ, ഗ്രാമ്പു 790 രൂപ, ഗ്രാമ്പു നാടൻ 900 രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് 500 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയത് 550 രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 150 രൂപ, പിണ്ണാക്ക് എസ്പെല്ലർ 45 രൂപ, പിണ്ണാക്ക് റോട്ടറി 47 രൂപ, കുരുമുളക് ഗാർബിൾഡ് 685 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 665 രൂപ, കുരുമുളക് പുതിയത് 655 രൂപ, കുരുമുളക് നാടൻ 660 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, കൊക്കോ 300 മുതൽ 350 രൂപ വരെ, ഏലം 2500 മുതൽ 3200 രൂപ വരെ, കാപ്പി 310 രൂപ, തേങ്ങ 70 മുതൽ 100 രൂപ വരെ, കൊട്ട 200 മുതൽ 220 രൂപ വരെ, ബോഡ 230 രൂപ വരെ, കൊപ്ര 240 രൂപ വരെ, സ്വർണം 73,650 രൂപ. ഇതാണ് ഇന്നത്തെ കമ്പോള വില നിലവാരം.